മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് പ്രതിപക്ഷ നേതാവ് പിണറായി ആഭ്യന്തര വകുപ്പ് ഒഴിയണം, സഭാ കവാടത്തിൽ സത്യാഗ്രഹം നടത്തും. സംസ്ഥാനത്തെ പോലീസ് അതിക്രമങ്ങളിൽ നിയമസഭയിലെ അടിയന്തര പ്രമേയ ചർച്ചയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ച് പ്രതിപക്ഷ നേതാവ് Vd satheesan. ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല, ജനാധിപത്യ കേരളമാണെന്ന് satheesan പറഞ്ഞു. മുഖ്യമന്ത്രി സ്റ്റാലിൻ ചമയാൻ ശ്രമിച്ചാൽ ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞ satheesan മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഒഴിയണമെന്നും ആവശ്യപ്പെട്ടു. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറിയെ തല്ലിക്കൊന്ന പോലീസിനെ ഭരണപക്ഷം ന്യായീകരിക്കുകയാണ്. TP case പ്രതികളെ കൊണ്ടുപോയത് 5 സ്റ്റാർ ഹോട്ടലിലാണെന്നും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. പോലീസിലെ ഏറാൻ മൂളികൾക്ക് സർക്കാർ പ്രോത്സാഹനം കൊടുക്കുകയാണ്. വൃത്തികേടുകൾക്ക് മുഴുവൻ പോലീസ് കൂട്ടുനിൽക്കുന്നു. ഏരിയ സെക്രട്ടറിയെയും ജില്ലാ സെക്രട്ടറിയെയും പോലീസിന് പേടിയാണെന്നും satheesan കുറ്റപ്പെടുത്തി. കുന്നംകുളം, പീച്ചി, പേരൂർക്കട സംഭവങ്ങൾ നിരത്തിക്കൊണ്ടായിരുന്നു satheesanന്റെ പ്രതികരണം. കുന്നംകുളം കേസിലെ ഉത്തരവാദികളായ പോലീസുകാരെ സർവീസിൽ നിന്നും പുറത്താക്കണം. അതുവരെ സമരം തുടരുമെന്നും പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പറഞ്ഞു. അവരെ സർവീസിൽ നിന്നും പുറത്താക്കുമോ ഇല്ലയോ എന്നാണ് മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത്. ആരോപണ വിധേയരായ പോലീസുകാരെ സർവീസിൽ നിന്നും പുറത്താക്കും വരെ നിയമസഭാ കവാടത്തിൽ അനിശ്ചിതകാല നിരാഹാര സമരം തുടരുമെന്നും satheesan പ്രഖ്യാപിച്ചു. MLA-മാരായ സനീഷ് കുമാറും AKM അഷ്റഫും സത്യാഗ്രഹമിരിക്കും. കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുന്നതുവരെ സമരം തുടരുമെന്ന് പ്രതിപക്ഷം വ്യക്തമാക്കി. സംസ്ഥാനത്തെ പോലീസിനെ നാണംകെട്ട പോലീസ് എന്ന് വിശേഷിപ്പിച്ച satheesan ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല, ജനാധിപത്യ കേരളമാണെന്ന് ഓർമ്മിപ്പിച്ചു. നേരത്തെ സംസ്ഥാനത്ത് അരങ്ങേറുന്ന പോലീസ് മർദ്ദനത്തിൽ പിണറായി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചാണ് പ്രതിപക്ഷാംഗങ്ങൾ സംസാരിച്ചത്. ചർച്ചയ്ക്ക് തുടക്കം കുറിച്ച പ്രതിപക്ഷാംഗം റോജി എം ജോൺ പോലീസിനെ നിയന്ത്രിക്കാത്ത പിണറായി സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി pinarayi vijayanനെയും കുറ്റപ്പെടുത്തി. പോലീസിനെ നിയന്ത്രിക്കാൻ ആഭ്യന്തരമന്ത്രിക്ക് സാധിക്കുന്നില്ലെന്ന് റോജി എം ജോൺ ചൂണ്ടിക്കാട്ടി. കുന്നംകുളത്തെ മർദ്ദനത്തിന് പുറമെ പീച്ചി, കുണ്ടറ പോലീസ് മർദ്ദനങ്ങളും റോജി സഭയിൽ ചൂണ്ടിക്കാട്ടി. പോലീസ് മർദ്ദനത്തെക്കുറിച്ച് പ്രതിപക്ഷം അവതരിപ്പിച്ച അടിയന്തര പ്രമേയ നോട്ടീസിനാണ് നിയമസഭയിൽ 2 മണിക്കൂർ ചർച്ചയ്ക്ക് സംസ്ഥാന സർക്കാർ സമ്മതിച്ചത്. പ്രതിപക്ഷത്ത് നിന്ന് എം ജോണാണ് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിയത്. സമൂഹം വലിയ തോതിൽ ചർച്ച ചെയ്ത വിഷയമായതിനാൽ നിയമസഭയും ചർച്ച ചെയ്യണമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan സഭയിൽ വ്യക്തമാക്കി. പോലീസ് അതിക്രമങ്ങൾ ആഭ്യന്തര വകുപ്പിനെയും ഇടത് സർക്കാരിനെയും വെട്ടിലാക്കുന്ന സാഹചര്യത്തിലാണ് പിണറായി സർക്കാർ വിഷയം നിയമസഭയിൽ ചർച്ച ചെയ്യാൻ സമ്മതിച്ചത്.